കൊല്ലം ജില്ലയിൽ ചവറ എന്ന് പറയുന്ന പ്രദേശത്ത് തിരുവോണനാളിൽ ഒരു പട്ടിക വിഭാഗ കുടുംബത്തിന് നേരെ നടന്നിട്ടുള്ള അക്രമത്തിൻ്റെ വീഡിയോ നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ വാർത്തയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രായം കുറഞ്ഞ കുറേ യുവാക്കൾ ചേർന്നിട്ടാണ് ഈ അക്രമം നടത്തിയിട്ടുള്ളത്. ഇത് ഒരു അത്ഭുതമുള്ള ഒരു കാര്യമോ ഒറ്റപ്പെട്ട ഒരു സംഭവം അല്ല എന്ന് നമ്മൾ നമുക്കറിയാം. മധു ആയാലും വിശ്വനാഥനായാലും അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി ഉദാഹരണങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇതെല്ലാം തന്നെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നുണ്ട്, എഫ് ഐ ആർ ഇടുന്നുണ്ട്, അവരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്കെവിടെ നീതി കിട്ടുന്നില്ല എന്നുള്ളതാണ്. അവരൊക്കെ കൂടെ രാഷ്ട്രീയക്കാരും അവരെ സംഘടനയും ഉന്നതരായിട്ടുള്ള ആളുകളുമുണ്ട്. ഇവിടെ നീതി കിട്ടാതെ പോകുന്നത് സ്ത്രീകൾക്കും അതുപോലെ തന്നെ പട്ടിക വിഭാഗങ്ങൾക്കുമാണ്. ഏത് രീതിയിലായാലും എന്ത് കേസന്വേഷണമായാലും അത് അവിടെ തന്നെ അവസാനിക്കുക എന്നുള്ളതാണ്. നീതി എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്നില്ല. ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ ഇതിൽ ശക്തമായിട്ടുള്ള ഒരു നിലപാട് എടുക്കാത്തത് തന്നെയാണ് ഇതിൻ്റെ വലിയൊരു പ്രശ്നമായിട്ട് കാണുന്നത്. അട്രോസിറ്റി ആക്ട് ഒരു എഫ് ഐ ആറിൽ പോലും ഇടാൻ പോലീസ് പോലും തയ്യാറാവുന്നില്ല. ഇനി ഇട്ടാൽ തന്നെ ആ ഒരു ആക്റ്റിലല്ല നടപടി എടുക്കുന്നതും. അത് ഒത്തുതീർപ്പാൻ ആക്കാനുള്ള ശ്രമങ്ങളും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുറേ പ്രവർത്തനങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുവരുന്നത്. നമ്മൾ ആളുകളെ പോയി വീണ്ടും ഭീഷണിപ്പെടുത്തുകയും ഒത്തുതീർപ്പാക്കുകയും പണം നൽകുകയും ഒക്കെയാണ് ചെയ്യുന്നത്. അതിലൊരിക്കലും നമ്മളാളുകളെ കുറ്റം പറയാൻ ഞാൻ തയ്യാറല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരെ കൂടെ സംഘടനകളോ സാമൂഹ്യ പ്രവർത്തകരോ അവർക്കൊരു താങ്ങോ തണലോ ആയി ഒരാളും ഇല്ലാതിരിക്കുമ്പോൾ അവർ ചെയ്യുന്ന കാര്യമാണ്. കുറേ ആളുകൾ ഈ വാർത്ത എനിക്ക് അയച്ചു തന്നു, എഫ് ഐ ആറിൻ്റെ കോപ്പി അയച്ചു തന്നു. നമ്മളെന്തായാലും ഒരു പ്രവർത്തകനെ വിട്ട് അത് അന്വേഷിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളെന്തൊക്കെ ചെയ്താലും ഈ പറയുന്ന ഭരണകൂടം അവിടെ നമ്മൾ തോറ്റു പോകുക എന്നുള്ളതാണ്. നിയമത്തിൻ്റെ മുന്നിൽ നമ്മൾ തോറ്റു പോകുക എന്നുള്ളതാണ്. നമുക്ക് പ്രതികരിക്കാനും പ്രവർത്തിക്കാനും മാത്രമേ നമുക്ക് പറ്റുള്ളൂ. ബാക്കിയെല്ലാം ഇത് കിടക്കുന്നത് നിയമത്തിൻ്റെ മുന്നിലാണ്, കോടതീൻ്റെ മുന്നിലാണ്. എവിടെ പോയാലും സ്ത്രീകൾക്കും പട്ടിക വിഭാഗത്തിനും നീതി കിട്ടാത്ത ഒരു രീതിയാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. അതിൽ വളരെയധികം വിഷമമുണ്ട്. എന്തായാലും കൊല്ലം ജില്ലയിൽ നടന്ന ആ കുടുംബത്തിൻ്റെ കൂടെ തീർച്ചയായിട്ടും ഞങ്ങളുണ്ടാവും എന്ന് മാത്രമേ പറയാനുള്ളൂ. തീർച്ചയായിട്ടും നമ്മളവിടെ സന്ദർശിക്കുന്നുണ്ട്, അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ആ കുടുംബത്തിനോട് എല്ലാവിധ പിന്തുണയും അർപ്പിക്കുകയാണ്.